ഷേ, ആ കാലനിത് എവിടെ കൊണ്ട് വെച്ചേക്കുവാണോ എന്തോ, ഇവിടെങ്ങും കാണുന്നില്ലല്ലോ. അനുവിന്റെയും വേണിയുടെയും അടുക്കൽ നിന്ന് മുങ്ങി അരവിന്ദന്റെ റൂമിൽ അലമാരയിൽ തപ്പിക്കൊണ്ട് ശ്രേയ പിറുപിറുത്തു. ആ തലയണയുടെ അടിയിൽ കൂടി ഒന്ന് നോക്കിയേരെ, ചിലപ്പോൾ അവിടെ കാണും. ആ, അത് ശരിയാ. വെറുതെ റൂം കാണാൻ തപ്പിക്കൊണ്ടിരിക്കെ പുറകിൽ നിന്ന് ആരോ പറയുന്നത് കേട്ടുകൊണ്ട് തലയിണയ്ക്കരികിലേക്ക് തിരിഞ്ഞവൾ ഞെട്ടിയൊന്ന് നിന്നുകൊണ്ട് ശബ്ദം കേട്ടിടത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, എന്തായിരുന്നു ഇവിടെ? അതും അരവിന്ദും ഭദ്രനുമൊന്നും ഇവിടെ ഇല്ലാതിരുന്ന സമയം. അകത്തുള്ള പരിശോധന. സത്യം പറഞ്ഞാൽ തനിക്കിവിടുന്ന് പോകാം, അല്ലെങ്കിൽ എല്ലാരെയും ഞാൻ വിളിച്ചു കൂട്ടും. അകത്തേക്ക് വന്ന് അരവിന്ദന്റെ കട്ടിലിരുന്നു കൊണ്ട് സന്ദീപ് ഗൗരവത്തിൽ ചോദിച്ചു. അത് ഞാൻ എൻ്റെ ഫോണ് തപ്പി വന്നതാ. ആ, തൻ്റെ ഫോൺ എങ്ങനെ അരവിന്ദന്റെ കയ്യിൽ വന്നു? ശ്രേയ പറഞ്ഞത് കേൾക്കെ വിശ്വസിക്കാത്ത മട്ടിൽ സന്ദീപ് പരിഹാസത്തോടെ ചോദിച്ചു. അത് പിന്നെ ഫോണ് മാറി. കള്ളം പറയാൻ ഇനി നീ വാ തുറന്നാലുണ്ടല്ലോ. സത്യം പറയടി, എന്തിനാടി ഇതിനകത്ത് കയറിയത്? പിന്നെയും കള്ളം പറയാൻ വരുന്നവളെ നേർക്ക് ദേഷ്യത്തോടെ എഴുന്നേറ്റ് വന്നുകൊണ്ട് സന്ദീപ് ചോദിച്ചു. ഞാൻ പറയാം. ഓ, അപ്പോൾ അങ്ങനെയാണ് കാര്യം. തനിക്ക് രക്ഷപ്പെടണോ? ശ്രേയ ഓഫീസിൽ നടന്നതും പൈസ തിരിമറി ചെയ്തതുമെല്ലാം പറഞ്ഞത് കേട്ട് ശേഷം സന്ദീപ് അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. നോക്കണ്ട, ഞാൻ അവരുടെ സൈഡല്ല, അവർക്കെതിരെ തന്നെയാ. തനിക്ക് രക്ഷപ്പെടണമെങ്കിൽ ഞാൻ പറയുന്നൊരു കാര്യം താൻ ചെയ്യണം. നാളെ ഫംഗ്ഷനിൽ വെച്ച് സമ്മതമാണോ? തന്നെ സംശയത്തോടെ നോക്കുന്നവളെ കാണെ സന്ദീപ് ഗൗരവത്തോടെ ചോദിച്ചു. എനിക്ക് സമ്മതമാ, ഞാൻ എന്ത് വേണേലും ഞാൻ ചെയ്തു തരാം. സന്ദീപ് പറഞ്ഞത് മുഴുവൻ വിശ്വാസമായില്ല എങ്കിലും രക്ഷപ്പെടാൻ കിട്ടിയ അവസരമെന്ന നിലയിൽ അവൾ സമ്മതിച്ചു. ഞാനിത് എന്തിനാ ചേച്ചി വരുന്നേ? നിങ്ങൾ പോയാ പോരെ, എനിക്ക് ഉച്ചയ്ക്ക് ഉറങ്ങാനുള്ളതാ. നീ വന്നിട്ടുറങ്ങിയാ മതി, ഒറ്റയ്ക്ക് അവിടെ പോയാ ബോറാണടി. ഞാൻ ഇങ്ങനെയുള്ള ഫംഗ്ഷൻസിനൊന്നും പോയിട്ടില്ല. നീ വേഗം ഒരുങ്ങാൻ നോക്കിക്കേ. രാവിലെ ഫംഗ്ഷന് പോകാൻ വേണ്ടി ഒരുങ്ങാൻ മടി പിടിച്ചിരിക്കുന്ന അനുവിനെ കുത്തിപ്പൊക്കിക്കൊണ്ട് വേണി പറഞ്ഞു. ആ വാ, മുഖം വീർപ്പിക്കണ്ട, വാ ഒരുങ്ങ്. വേണിയേച്ചി ഇതുവരെ ഒരുങ്ങിയില്ലേ? സമയമായല്ലോ. ആ ഒരുങ്ങി. സൂര്യയും വരുന്നുണ്ടോ? അനുവിനെ ഒരുക്കാൻ ചിരിയോടെ അവൾക്കടുത്തേക്ക് പോയ വേണി വാതിൽക്കൽ ചിരിയോടെ നിൽക്കുന്ന സൂര്യയെ കണ്ടുകൊണ്ട് ചോദിച്ചു. ഞാൻ മാത്രമല്ല, സന്ദീപുമുണ്ട്. ഞങ്ങൾക്ക് ഈ ഫംഗ്ഷൻസൊക്കെ വലിയ ഇഷ്ടാ. ആ വേണിയേച്ചിക്ക് ഇതൊന്നും വലിയ പരിചയമില്ലല്ലോ അല്ലേ? വേണിയുടെ ചോദ്യം കേട്ടുകൊണ്ട് സൂര്യ പരിഹാസം കലർന്ന ചിരിയോടെ പറഞ്ഞു. അതെ, സൂര്യേച്ചിക്ക് എന്തെല്ലാം പാർട്ടി അറിയാമെന്നോ. പക്ഷേ നൈറ്റ് പാർട്ടിയോടാണ് സൂര്യേച്ചിക്ക് കൂടുതൽ ഇഷ്ടം അല്ലേ സൂര്യേച്ചി? ഞാൻ താഴെ കാണും, നമുക്ക് ഒരുമിച്ച് പോകാലോ, വാ. അനുവിനെ ഒന്ന് തറപ്പിച്ചു നോക്കിക്കൊണ്ട് വേണിയോടായി പറഞ്ഞുകൊണ്ട് സൂര്യ തിരിഞ്ഞു നടന്നു. എന്ത് നോക്കി നിൽക്കുവാ വേണിയേച്ചി? വേണിയേച്ചി പോയി ഒരുങ്ങിക്കോ, ഇനി ഞാൻ ഒരുങ്ങിക്കോളാം. സൂര്യ പോയ വഴിയെ നോക്കി നിൽക്കുന്ന വേണിയെ തള്ളി പുറത്തേക്ക് നടത്തിക്കൊണ്ട് അനു പറഞ്ഞു.
താനിതെന്താ തപ്പുന്നേ? ഇവിടെ ഒരു സാരി ഞാൻ തേച്ച് വെച്ചിരുന്നു, ഫംഗ്ഷൻ ഇട്ടോണ്ട് പോകാൻ, കാണുന്നില്ല. അലമാരി തുറന്ന് തിരയുന്നതിനിടയിൽ അരികിൽ വന്ന ഭദ്രനെ കണ്ടുകൊണ്ട് വേണി പറഞ്ഞു. അത് പോട്ടെ, ഇനി തപ്പണ്ട, ദാ ഇതിട്ടിട്ട് വന്നാ മതി താൻ. കയ്യിലെ കവർ വേണിക്ക് നീട്ടിക്കൊണ്ട് ഭദ്രൻ പറഞ്ഞു. ഇത് ഭദ്രേട്ടാ? അവനെ എന്ന് നോക്കി തൻ്റെ കയ്യിലെ കവർ ആകാംക്ഷയോടെ തുറന്നു നോക്കി അവൾ പറഞ്ഞു. ചില്ലി റെഡ് കളറിലെ പ്ലെയിൻ സാരിയും അതിന് ചേർന്ന ഗോൾഡൻ ഷെയ്ഡ് വരുന്ന ബ്ലൗസും. ദാ ഇതും ഇടണം. തൻ്റെ കയ്യിലെ ജ്വല്ലറി ബോക്സ് അവളുടെ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി അവൾക്ക് നേരെ നീട്ടി അവൻ പറഞ്ഞു. ഇതെല്ലാം എന്തിനാ ഭദ്രേട്ടാ, ഇത്രയും ആഡംബരം വേണോ? ജ്വല്ലറി ബോക്സ് ഒന്ന് തുറന്ന് അതിലെ ഹാർട്ടിൻ്റെ ലോക്കറ്റോട് കൂടിയ ഫാഷൻ മാലയും അതിനോട് ചേർന്ന കമ്മലും വളയും കണ്ടുകൊണ്ട് അവനോട് അവൾ തിരക്കി. പിന്നെ വേണ്ടേ, ഒന്നുമില്ലേലും ഭദ്രൻ്റെ പെണ്ണല്ലേ, ഇത് തന്നെ കുറവാ. തനിക്ക് ഇതിനോടൊന്നും താല്പര്യമില്ലാത്തത് കൊണ്ട് സിമ്പിളായിട്ടുള്ളത് മേടിച്ചതാ. ഇന്നലെ അരവിന്ദനൊപ്പം പോയത് ഇത് മേടിക്കാനാ. കയ്യിലേക്ക് വാച്ച് കെട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. പിന്നെ കണ്ണെഴുതണം കേട്ടോ, സാരി ഉടുക്കാൻ സഹായം വേണമെങ്കിൽ ഞാൻ ചെയ്യാം. അതിന് ഭദ്രേട്ടന് സാരി ഉടുപ്പിക്കാൻ അറിയോ? ഭദ്രന്റെ കള്ളച്ചിരിയോടെയുള്ള ചോദ്യം കേട്ടുകൊണ്ട് അതേ കുറുമ്പോടെ അവൾ തിരിച്ചു ചോദിച്ചു. ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുക, എന്തേ പഠിക്കട്ടെ? അവൾക്കടുത്തേക്ക് വന്ന് അവളുടെ ഇടുപ്പിൽ പിടിച്ച് തന്നിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. സമയമായി ഭദ്രേട്ടാ, പോകണ്ടേ? തൻ്റെ അത്രയും അടുത്ത് തന്നിൽ ചേർന്ന് നിൽക്കുന്നവൻ്റെ നോട്ടം കാണെ ദൂരെ നിന്ന് അവൻ സംസാരിച്ചപ്പോൾ തോന്നിയ കുറുമ്പ് മാറി അവൾ വെപ്രാളത്തോടെ പറഞ്ഞു. ഒരുങ്ങി വാ കേട്ടോ, ഞാൻ താഴെ നിൽക്കാം. അവളുടെ വെപ്രാളം കാണെ ചിരിയോടെ അവളുടെ നെറുകയിലൊന്ന് അമർത്തി മുത്തിക്കൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. അവൻ പോകുന്നത് നോക്കി ആ ചുവന്ന മുഖത്തോടെ അവൾ കതകടച്ചുകൊണ്ട് അതിൽ ചാരിയൊരു നിമിഷം നിന്ന ശേഷം അതേ ചിരിയോടെ ഒരുങ്ങാനായി പോയിരുന്നു. എന്താടാ എല്ലാരും ഉണ്ടല്ലോ, ഉദ്ദേശം അത്ര വെടിപ്പല്ല എന്ന് എല്ലാത്തിൻ്റെയും മുഖം കണ്ടാൽ അറിയാം. താഴെ സോഫയിലേക്ക് തൻ്റെ അരികിൽ വന്നിരുന്ന ഭദ്രനെ കണ്ടുകൊണ്ട് അരവിന്ദൻ പതിയെ പറഞ്ഞു. എനിക്കും തോന്നി. ഒരുങ്ങി മുറ്റത്ത് നിന്ന് സംസാരിക്കുന്ന സൂര്യയെയും സന്ദീപിനെയും നോക്കിക്കൊണ്ട് ഭദ്രനും സംശയം പറഞ്ഞു. ശ്രേയ എവിടെ? ഇപ്പോൾ കഴിപ്പൊക്കെ കഴിഞ്ഞ് അനുവിൻ്റെ അടുക്കിലേക്ക് പോയിട്ടുണ്ട് ഒരുങ്ങാൻ. ഭദ്രന്റെ ചോദ്യം കേട്ടുകൊണ്ട് അരവിന്ദൻ ഒരു പുച്ഛത്തോടെ പറഞ്ഞു. എല്ലാരിലും ഒരു കണ്ണ് വേണം അരവിന്ദ, ചുറ്റും ശത്രുക്കളാ. അവർ ഒരുങ്ങിയില്ലേ ഏട്ടാ, സമയമായല്ലോ, കൃത്യനിഷ്ഠ ഒന്നിനുമില്ലല്ലോ. ഈ കാര്യത്തിലെങ്കിലും നിനക്ക് ഈ പറഞ്ഞ സാധനമുണ്ടല്ലോ, അത് മതി. അരവിന്ദൻ ഭദ്രനോട് എന്തോ പറയാൻ വന്നതും അകത്തേക്ക് കയറി വന്ന സൂര്യ പറഞ്ഞത് കേൾക്കെ അരവിന്ദൻ പറഞ്ഞു. ഓ, പെങ്ങളുമാരെ പറഞ്ഞത് പിടിച്ചില്ല അല്ലേ? തീർച്ചയായുമില്ല. സൂര്യയുടെ പുച്ഛത്തോടെയുള്ള ചോദ്യം കേട്ടുകൊണ്ട് അരവിന്ദൻ അതേ പുച്ഛത്തോടെ പറഞ്ഞു.
ഇവനെന്താ വായും പൊളിച്ചിരിക്കുന്നേ? സൂര്യക്കടുത്ത് പടികൾക്ക് മുകളിലേക്ക് നോക്കി കണ്ണിൽ തിളക്കത്തോടെ ഇരിക്കുന്ന സന്ദീപിനെ നോക്കി ഭദ്രൻ സംശയത്തോടെ അരവിന്ദനോട് ചോദിച്ചു. അവൻ ഇമ്മാതിരി കണ്ണുമിഴിക്കുന്നത് ഏതേലും പെണ്ണിനെ കാണുമ്പോഴാ. മിക്കവാറും നിന്റെ ഭാര്യ അവിടെ കാണും. അരവിന്ദൻ ചിരിയൊതുക്കി പറഞ്ഞത് കേട്ട് ഞെട്ടിക്കൊണ്ട് ഭദ്രൻ പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയതും പടിയിറങ്ങി വരുന്ന വേണിയെ കണ്ടുകൊണ്ട് അവന്റെ കണ്ണുകൾ ഒരു വേള വിടർന്നിരുന്നു. നന്നായിട്ടുണ്ട്. വേണിയെ നോക്കിയിരുന്ന ഭദ്രന്റെ പുറകിലിരുന്നു കൊണ്ട് വേണിയെ അടിമുടി നോക്കിക്കൊണ്ട് സന്ദീപ് പറഞ്ഞു. അത് ഇവൻ പറഞ്ഞോളും, ഇവന്റെ ഭാര്യയല്ലേ. സന്ദീപിന്റെ സംസാരം കേട്ട് വേണിയിൽ നിന്ന് കണ്ണുകൾ മാറ്റി ഭദ്രൻ തിരിഞ്ഞ് മറുപടി പറയാൻ തുടങ്ങുന്നതിനു മുൻപ് തന്നെ അരവിന്ദൻ അത് പറഞ്ഞിരുന്നു. അതിപ്പോ ഭംഗിയുള്ളത് കണ്ടാൽ ആർക്കും പറയാമല്ലോ. അരവിന്ദൻ പറഞ്ഞത് കേൾക്കെ സന്ദീപ് പുച്ഛത്തോടെ പറഞ്ഞു. അങ്ങനെ പറയാൻ പോയാൽ തല്ലുകൊള്ളും. ആ അനുവും വന്നല്ലോ, സമയമായി, ഇറങ്ങാം. ഭദ്രൻ പറഞ്ഞത് കേൾക്കെ സന്ദീപ് ഒന്ന് പരുങ്ങിയതും അനുവും ശ്രേയയും വരുന്നത് കണ്ട സൂര്യ പെട്ടെന്ന് തന്നെ രംഗം ശാന്തമാക്കാൻ എഴുന്നേറ്റുകൊണ്ട് സന്ദീപിനെ കണ്ണ് കാണിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നിരുന്നു. കൂടെ തന്നെ സന്ദീപും. വേണി, ദാ പാല്, ഇത് കുടിച്ചിട്ട് പോ. അടുക്കളയിൽ നിന്നും പാല് നിറഞ്ഞ ഗ്ലാസിന്റെ പുറംഭാഗം തുടച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നുകൊണ്ട് ജാനകിയമ്മ പറഞ്ഞു. വേണ്ട വല്യമ്മേ, ഞാൻ വന്നിട്ട്. ആ തായോ. വേണ്ടെന്ന് പറഞ്ഞവൾ ജാനകിയമ്മയുടെ നോട്ടം കണ്ടുകൊണ്ട് വേഗം പാല് കുടിച്ചുകൊണ്ട് ഗ്ലാസ് തിരിച്ചേൽപ്പിച്ചിരുന്നു. കൊള്ളാലോ വേണിയേച്ചി, സുന്ദരിയായിട്ടുണ്ട്. ഇതേതാ ഈ സാരി, ഞാൻ കണ്ടിട്ടില്ലല്ലോ. താഴേക്ക് വന്ന അനു വേണിയെ കണ്ടുകൊണ്ട് അവൾക്കടുത്തേക്ക് പോയി സാരി പിടിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് നിന്റെ ഏട്ടൻ മേടിച്ചു തന്നതാ, നീ വാ, സമയമായില്ലേ. അല്ലേലും ഏട്ടന് നല്ല സെലക്ഷനാ, എന്നെ പോലെ. വേണി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നത് കാണെ അവൾക്കടുത്തേക്ക് നടന്നുകൊണ്ട് കയ്യിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ചിരിയോടെ അനു പറഞ്ഞു. അത് കണ്ട് ഒരു പുച്ഛത്തോടെ ശ്രേയയും പുറകിൽ നടന്നിരുന്നു. ഞങ്ങൾ ആ കാറിൽ വരാമേട്ടാ, ശ്രേയയും ഞങ്ങളുടെ കൂടെ വരട്ടെ, അതിൽ സ്ഥലം കാണില്ലല്ലോ. ഇതിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, നിങ്ങൾ ചെന്നാട്ടെ, ഞങ്ങൾ ഇതിലെത്തിക്കോളാം. പുറത്ത് കാറിലേക്ക് സൂര്യക്കൊപ്പം കയറിക്കൊണ്ട് സന്ദീപ് പറഞ്ഞത് കേട്ട് അവനോട് പറഞ്ഞുകൊണ്ട് ഭദ്രൻ അവന്റെ കാറിനടുത്തേക്ക് നടന്നു. കൂടെ ബാക്കിയുള്ളവരും. കൊള്ളാലോ ചേച്ചി, വലിയ സെറ്റപ്പായല്ലേ, അനൂപേട്ടനെയും കൊണ്ടുവരേണ്ടതായിരുന്നു. ബ്ലൂ പാലസിന് മുന്നിൽ നിർത്തിയ കാറിൽ നിന്നിറങ്ങി അവിടം മുഴുവൻ നോക്കിക്കൊണ്ട് അനു വിടർന്ന കണ്ണുകളോടെ പറഞ്ഞു. അവനെ ഉടനെ തന്നെ ഞങ്ങൾ വിളിക്കുന്നുണ്ട്. രണ്ടിനെയും ഇങ്ങനെ കയറൂരി വിട്ടാൽ ശരിയാകില്ല, കെട്ടിച്ചു വിടണം. അനു പറഞ്ഞത് കേൾക്കെ അരവിന്ദ് കാറിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു. എനിക്കിപ്പോഴേ വേണ്ട, 2 മാസം കഴിഞ്ഞിട്ട് മതി. അങ്ങനെ പറയല്ലേ, അടുത്ത മാസം തന്നെ കെട്ടണം. ആദ്യം പഠിത്തം കഴിഞ്ഞ് ജോലി മേടിക്കാൻ നോക്ക്, അവള് കെട്ടാൻ നടക്കുന്നു. അനു നിസാരഭാവത്തിൽ പറഞ്ഞതും അരവിന്ദ് അവളുടെ തലയ്ക്കൊന്ന് കൊട്ടിക്കൊണ്ട് പുച്ഛത്തോടെ പറഞ്ഞു. തെണ്ടി, ചുമ്മാ നിന്ന് എൻ്റെ മുന്നിൽ ഇലയിട്ട് ചോറില്ലാന്നോ? രണ്ടും മിണ്ടാതെ വരുന്നുണ്ടോ? അരവിന്ദ് പറഞ്ഞത് കേൾക്കെ തിരിച്ച് അനു പറഞ്ഞതുകൊണ്ട് അവന് നേർക്ക് ചെന്നതും ഭദ്രൻ രണ്ടുപേരെയും നോക്കി കണ്ണുരുട്ടി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു.
ആ ഭദ്ര വാ, എത്ര നേരമായി കാത്തിരിക്കുന്നു നിങ്ങളെ. അകത്തുനിന്ന് പ്രദീപ് ചിരിയോടെ പുറത്തേക്ക് ഇറങ്ങി വന്നു അവന് നേർക്ക് കൈനീട്ടിക്കൊണ്ട് പറഞ്ഞു. സമയം ആകുന്നല്ലേയുള്ളൂ. കണ്ണുകൾ വേണിയിലൊഴിയുന്ന പ്രദീപിനെ കാണെ അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. എന്നിട്ട് അകത്തേക്ക് നടന്നു. ഹായ് വേണി, നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. നമ്മൾ പരിചയപ്പെട്ടിട്ടില്ല. ഞാൻ അരവിന്ദ്. ഭദ്രൻ പോയതിനു പുറകെ വേണിക്ക് നേരെ കൈകൾ നീട്ടിയ പ്രദീപിന്റെ കൈയിലേക്ക് തൻ്റെ കൈ ചേർത്ത് വെച്ചുകൊണ്ട് അരവിന്ദ് ചിരിയോടെ പറഞ്ഞു. ആ അരവിന്ദ്, പത്മനാഭൻ സാറിൻ്റെ മോനല്ലേ? വരൂ വരൂ. ഭദ്രൻ അമർത്തിയ കയ്യിൽ വീണ്ടും അമർത്തിപ്പിടിക്കുന്നവനെ കാണെ അവനിൽ നിന്ന് കൈവലിച്ചെടുത്തുകൊണ്ട് പ്രദീപ് ചിരിയോടെ പറഞ്ഞു. വാ. പ്രദീപ് പറഞ്ഞതിന് ഒന്ന് അമർത്തി മൂളി തൻ്റെ പുറകിലായി നിൽക്കുന്ന വേണിയെയും അനുവിനെയും ശ്രേയയെയും വിളിച്ചുകൊണ്ട് അവൻ മുന്നിൽ നടന്നു. എത്ര നേരം നീയൊക്കെ അവിടെ വലതും ഇടതും നിൽക്കുമെന്ന് എനിക്കൊന്ന് കാണണം. മുന്നിൽ നടക്കുന്ന വേണിയെ കണ്ണുകൾ കൊണ്ട് ഉഴിഞ്ഞുകൊണ്ട് ചിരിയോടെ അവൻ മനസ്സിലോർത്തു അവർക്കൊപ്പം അകത്തേക്ക് നടന്നിരുന്നു. എന്തായി? അകത്തേക്ക് നടക്കെ പ്രദീപിനടുത്തായി ആർക്കും സംശയം തോന്നാത്ത വിധം നടന്നുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ സൂര്യ ചോദിച്ചു. എല്ലാം ഓക്കെയാണ്. നീ ഞാൻ പറഞ്ഞതുപോലെ സമയത്ത് ചെയ്താൽ മതി. അവളുടെ ശബ്ദം തിരിച്ചറിഞ്ഞപ്പോൾ മുഖത്ത് നോക്കാതെ തന്നെ മറുപടി പറഞ്ഞുകൊണ്ട് പ്രദീപ് അവളിൽ നിന്നും അകലേക്ക് മാറി ഫംഗ്ഷന് വന്നവരിൽ ഒരാളിലേക്ക് സംസാരിക്കാനായി ചിരിയോടെ നടന്നു. ശ്രേയ, പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? ഞാൻ പറയുന്ന സമയത്ത് വേണിയെ കൂട്ടി അങ്ങോട്ടേക്ക് വരണം. ബാക്കിയുള്ളവരുടെ ശ്രദ്ധ മാറ്റാൻ ഞാൻ വേണ്ടത് ചെയ്തോളാം. ഞാൻ വിളിച്ചാൽ വേണി വരുമോ? ആരും കാണാതെ തൻ്റെ അരികിൽ വന്ന് പറയുന്ന സന്ദീപിനെ കാണെ ശ്രേയ അല്പം പരിഭ്രമത്തോടെ ചോദിച്ചു. വിളിക്കേണ്ടതുപോലെ വിളിച്ചാൽ വരും. ശ്രേയ പറഞ്ഞത് കേൾക്കെ അവളെ നോക്കി സന്ദീപ് ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് സൂര്യക്കടുത്തേക്ക് നടന്നു. അനു, അനുപേട്ട, ഇതെന്താ ഇവിടെ? വേണിയോട് സംസാരിച്ചു കൊണ്ടിരിക്കെ പുറകിൽ നിന്നുള്ള വിളി കേട്ട് തിരിഞ്ഞു നോക്കിയ അനു അത്ഭുതത്തോടെ എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. അത് കൊള്ളാം, നീയല്ലേ എനിക്ക് മെസ്സേജ് അയച്ചത് പാർട്ടിക്ക് വരണമെന്ന്? നിങ്ങളെപ്പോലെ അല്ലെങ്കിലും എൻ്റെ അച്ഛനും ചെറിയൊരു കമ്പനിയൊക്കെയുണ്ട്. നീ പറഞ്ഞതുകൊണ്ട് അച്ഛൻ്റെ കൂടെ വന്നതാ ഞാനും. അനുവിൻ്റെ ചോദ്യം കേട്ടുകൊണ്ട് ദൂരേക്ക് കൈചൂണ്ടി അച്ഛനെ കാണിച്ചുകൊണ്ട് അനൂപ് പറഞ്ഞു. ഞാനോ? ഞാൻ മെസ്സേജൊന്നും. ആ അനൂപ് സാറല്ലേ, ഭദ്രേട്ടനൊപ്പം കണ്ടിട്ടുണ്ട്. ഞാൻ സൂര്യ, ഓർമ്മയില്ലേ? അനൂപ് പറയുന്നത് കേട്ടുകൊണ്ട് നെറ്റി ചുളിച്ച് അനു പറയാൻ തുടങ്ങിയതും അവിടേക്ക് വന്ന് അനൂപിന് നേരെ കൈകൾ നീട്ടിക്കൊണ്ട് സൂര്യ പറഞ്ഞു. കണ്ടിട്ടുണ്ട് അവിടെ വന്നപ്പോൾ. അവൾ നീട്ടിയ കൈയിലേക്കും അടുത്ത് നിൽക്കുന്ന അനുവിൻ്റെ മുഖത്തേക്കും നോക്കി അവൾക്ക് നേരെ നമസ്തേ പറഞ്ഞുകൊണ്ട് അനൂപ് ചിരിയോടെ പറഞ്ഞു. ആ ഓക്കെ, കല്യാണമൊക്കെ നോക്കുന്നുണ്ടോ? എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കുട്ടിക്ക് സാറിനെ ഇഷ്ടമാണെന്ന്.
സാറ് വന്നേ, എനിക്കൊരു ഡൗട്ട് ചോദിക്കാനുണ്ട്. സൂര്യ പറഞ്ഞു തുടങ്ങിയതും വീർത്ത മുഖത്തോടെ അനൂപിനെ വിളിച്ചുകൊണ്ട് സൂര്യക്കടുത്ത് നിന്ന് അനു മാറി നടന്നിരുന്നു. അതൊന്നു നോക്കി അനുവും അനൂപും പോയ വഴി നോക്കി ചിരിയോടെ ഇരിക്കുന്ന വേണിയെ നോക്കി പുച്ഛത്തിൽ ചിരിച്ചുകൊണ്ട് സൂര്യ അല്പം പുറകിലായി സീറ്റിലേക്കിരുന്നിരുന്നു. നിനക്ക് ഉറപ്പാണോ അവൻ തന്നെയാണ് പൈസയുടെ തിരിമറിക്ക് പിന്നിലെന്ന്? അതേടാ, ശ്രേയയ്ക്ക് വന്ന ഫേക്ക് ID create ചെയ്ത ഫോൺ ഇപ്പോൾ യൂസ് ചെയ്യുന്ന വ്യക്തി നമ്മൾ ഉദ്ദേശിച്ച ആളുടെ മാനേജറാണ്. അയാൾക്ക് പറ്റിയ മിസ്റ്റേക്കാണ് ആ ഫോൺ ഇപ്പോഴും യൂസ് ചെയ്യുന്നത്. ആ ഫോൺ നശിപ്പിക്കാൻ ഏൽപ്പിച്ചവർ അത് ചെയ്തില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. അല്ലാതെ അയാൾ ഈ മണ്ടത്തരം ചെയ്യില്ല. എന്തായാലും അത് നമുക്ക് ഉപകാരമായി. ഭദ്രന്റെ ചോദ്യം കേട്ടുകൊണ്ട് അത്രയും ഉറപ്പോടെ അരവിന്ദൻ വിശദമാക്കി കൊടുത്തു.